ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചെറിയ അയലക്കറിയാണ് കേട്ടോ. അയലക്കറി സ്പെഷ്യലാണേ. ദാ മിന്നുവൊക്കെ കണ്ടോ കിടന്ന് തുള്ളിച്ചാടുന്നത്, അവൾക്ക് സന്തോഷമായി കേട്ടോ. ഇത് ഹസ്ബൻഡ് ഇന്നലെ ഹാർബറിൽ പോയി ചുറ്റിത്തിരിഞ്ഞൊക്കെ വന്നപ്പോൾ കുറച്ച് ഫ്രഷ് അയല കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അതൊന്ന് വെട്ടി കഴുകി കറി വെക്കാൻ പോവാം. കയ്യോടെ വെട്ടി കഴുകാമെന്ന് വിചാരിച്ച് കഴുകി വൃത്തിയാക്കി അപ്പം തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ച് ആർഭാടമായിട്ട് വെട്ടാനായിട്ട് പുറത്തേക്ക് പോയി കേട്ടോ. ഞാനും മിന്നും എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് വെട്ടി ഒരു ഹാപ്പി ആയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് പുറത്തേക്ക് പോയപ്പോൾ ദാ മിന്നുവിനൊക്കെ കൊടുക്കുന്നതൊക്കെ തിന്നാൻ വരുന്ന പൂച്ചയുണ്ട്. എന്നും വരുന്നതാണ്, അതിന് തക്കം നോക്കി അത് എന്തും വരും. അങ്ങനെ വന്ന് എൻ്റെ കയ്യിൽ അത് പതുക്കെ ഇത് തലോടി കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഒറ്റ ഓട്ടം, ഇങ്ങനെ നേരെ വിട്ടു ഹോസ്പിറ്റലിലേക്ക് പോയി ടി ടി ഒക്കെ എടുത്തതിന് വന്നതിന് ശേഷമാണ് അയലക്കറി ഉണ്ടാക്കിയത്. അപ്പം പിന്നെ വന്നിട്ട് വേഗം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോഴാണ് കടുകിടേണ്ടിയത്. ഞാൻ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് കടുകിട്ടു കേട്ടോ. കടുകിട്ട് കടുക് വേറ കടുക് വേറ കടുക് വേറ കടുകിട്ട് അത് പൊട്ടിയതിന് ശേഷം മാത്രം ചൂടെണ്ണയിലേക്ക് കടുകിട്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് പൊട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് നല്ല മൂഡിലല്ലായിരുന്നതുകൊണ്ട് തിളയ്ക്കുന്നതിന് മുമ്പേയൊക്കെ എല്ലാം ഡിസോർഡറിലായി. അങ്ങനെ അത് കഴിഞ്ഞ് കടുക് പൊട്ടിയപ്പോൾ അതിലേക്ക് വേപ്പില ഇട്ടു. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക് കീറിയത്, കുറച്ച് ഉലുവ, പച്ച ഉലുവ എല്ലാം കൂടി അതിനകത്തിട്ട് വഴറ്റുകയാണ് കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടാണ്. ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയല്ലോ. അപ്പോൾ പിന്നെ വേഗം അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാകമായി വന്നപ്പോൾ ഈ ഇതൊക്കെ ഈ ഐറ്റംസ് ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വഴന്ന് വരുന്ന സമയത്തിലേക്ക് മുളക് പൊടി, മല്ലി, കുറച്ച് ലേശം മല്ലിപ്പൊടി, അല്ലെങ്കിൽ ഒത്തിരി ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ മീൻ കേടായി പോകും. പക്ഷേ കൊഴുപ്പിന് വേണ്ടി ഞാൻ ഇച്ചിരി ചാറിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ മീൻ കറി വെക്കുക. പെട്ടെന്ന് കൂട്ടേണ്ട കുറച്ചൊക്കെ ഉള്ളതിന് കുറച്ച് മല്ലിപ്പൊടി ചേർക്കും. പിന്നെ ഉപ്പിട്ടു, അതിലേക്ക് കുടംപുളി കഴുകി വൃത്തിയാക്കി വെച്ച് അതും ഇട്ടു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. വെള്ളം ഒഴിച്ച് മസാലയും ഈ അരിഞ്ഞ് വെച്ച എല്ലാം കൂടെ വഴണ്ട് വന്ന ഉള്ളിയെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി പേസ്റ്റാക്കി ഒന്ന് പേസ്റ്റാക്കിയിട്ട് അതൊന്ന് തിളച്ച് വരും. അത് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യും, അതിലേക്ക് പാകത്തിന് വീണ്ടും വെള്ളം ഒഴിക്കും കേട്ടോ. കുറച്ചുകൂടെ വെള്ളം കൂട്ടി ഒരു വലിയ ചാക്ക് എന്നിട്ട് ചില തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച അയിലയെ അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ അയിലയെല്ലാം അയില കഷ്ണങ്ങളൊക്കെ അതാ കണ്ടല്ലേ തട്ടി തിളങ്ങുകയല്ലേ, നല്ല നല്ല ചോര മയം ഉണ്ടായിരുന്നു കേട്ടോ മീൻ. അപ്പം തന്നെ ഇതാണ് നമ്മൾ ഹാർബറിലൊക്കെ പോയി വാങ്ങിക്കൊണ്ടുവന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും ആ മീൻ കറിക്ക്. അപ്പോൾ ഇത് ചാറൊക്കെ വേണ്ടിക്കൊണ്ട് നല്ലോണം ചാറൊക്കെ ഇട്ട് ഞാൻ വെക്കുകയാണ് കേട്ടോ. ഇത് കപ്പയുണ്ട്, കപ്പയുടെ കൂടെ ഈ മീൻ കൊണ്ടുവന്നത് ഹസ്ബൻഡ് കപ്പയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ കപ്പയും റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി അങ്ങനെ പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഒരു ലിഡൊക്കെ വെച്ച് അടച്ചു മൂടി വെച്ച് തിളച്ചു. തിളച്ച് കഴിഞ്ഞ് ചാറൊക്കെ പറ്റി കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ച് കേട്ടോ. മീൻകറിക്ക് ടേസ്റ്റ് കൂടും. പിന്നെ കറിവേപ്പെങ്കിലും ഇട്ടിട്ട് കറിവേപ്പില തീർന്നു പോയി, പിന്നെ എടുക്കാം. പിന്നെ ഒന്ന് വട്ടം കറക്കിയൊക്കെ ചുറ്റി കറക്കിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.